നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യ യുദ്ധത്തിലേക്ക് തന്നെ. രാജ്യവ്യാപകമായി മോക്ക് ഡ്രിൽ. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇപ്പോൾ മോക്ക് ഡ്രിൽ. രാജ്യത്ത് പല ഇടങ്ങളിലും അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നു. ഒരു യുദ്ധമുണ്ടായാൽ പൊതുജനം സുരക്ഷയ്ക്കായി എന്തു ചെയ്യണം എന്ന കാര്യത്തിൽ കൃത്യമായ അവബോധമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും മോക്ക് ഡ്രിൽ. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഭീകരകേന്ദ്രങ്ങളിൽ ഇന്ത്യ സൈനിക നടപടി സ്വീകരിച്ചതിന് തൊട്ടു പിന്നാലെ ബുധനാഴ്ച അടിയന്തര സൈനിക സാഹചര്യം നേരിടുന്നതിനാവശ്യമായ മോക്ക് ഡ്രിൽ നടക്കുന്നു. രാജ്യത്തെ 259 സിവിൽ ഡിഫൻസ് ജില്ലകളിലാണ് മോക്ക് ഡ്രിൽ. 244 ഇടങ്ങളിൽ അതിജാഗ്രതാ മോക്ക് ഡ്രിൽ. ഇന്നു രാത്രി എന്തും സംഭവിക്കാം എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പാകിസ്ഥാനിൽ അടിയന്തര ദേശീയ സുരക്ഷാ യോഗം ചേർന്നിരുന്നു. തൊട്ടുപിന്നാലെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സൈന്യത്തിന് ചില നിർദ്ദേശങ്ങൾ നൽകി. ആദ്യഘട്ടത്തിൽ തങ്ങൾ യുദ്ധത്തിനില്ല എന്ന പ്രസ്താവനയായിരുന്നു പാക് പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇന്ത്യ സംഘർഷം ലഘൂകരിച്ചാൽ പ്രശ്നപരിഹാരത്തിന് പാകിസ്ഥാൻ തയ്യാറാണ് എന്ന് പ്രതിരോധ മന്ത്രി പ്രസ്താവനയിറക്കിയിരുന്നു. എന്നാൽ പിന്നീട് പാക് പ്രധാനമന്ത്രി ശക്തമായി പ്രതികരിച്ചു. പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ അതിശക്തമായ സമ്മർദ്ദമാണ് ഭരണകൂടത്തിന് മേൽ നടത്തുന്നത്. തുടർന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. ഇന്ത്യയുടെ നടപടികൾക്ക് തിരിച്ചടിയുണ്ടാവുമെന്നും സൈന്യത്തോട് ഉചിതമായ തിരിച്ചടി നൽകാൻ നിർദ്ദേശിച്ചുവെന്നും പാക് പ്രധാനമന്ത്രി തുടർന്നു പറഞ്ഞു. കൃത്യമായ യുദ്ധ സന്ദേശമാണ് പാക് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പാക് സൈന്യം ഇന്ത്യയുടെ നേർക്ക് തിരിച്ചടിക്കാൻ പാക് പ്രധാനമന്ത്രി പറഞ്ഞതിന് തൊട്ടുപിന്നാലെ അതിർത്തിയിൽ അതിശക്തമായ വെടിവെപ്പ് പാക് സൈന്യം നടത്തി. എന്നാൽ ഇന്ത്യൻ സേന പാക് സൈന്യത്തെ അതിർത്തിയിൽ തുരത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിശക്തമായി ഇന്ത്യ തിരിച്ചടിക്കുന്നു. ഭീകരാക്രമണത്തിന് മറുപടിയുമായി ഇന്ത്യൻ സൈന്യം നടത്തിയ തിരിച്ചടിയിൽ ഇപ്പോൾ ലോകരാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. അത്യാധുനിക റഫാൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളിൽ സാങ്കേതിക വിദ്യയുടെ മൂർച്ച കൂട്ടിയത് ഇസ്രയേൽ സഹകരണത്തിൽ. ഇസ്രയേൽ ഇന്ത്യക്ക് പരിപൂർണ പിന്തുണ അറിയിക്കുക മാത്രമല്ല, ഇന്ത്യയെ പ്രശംസിക്കുകയും ചെയ്തു. കനത്ത തിരിച്ചടി നൽകണമെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഇന്ത്യക്കൊപ്പം ഞങ്ങളുണ്ട് എന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. ഇന്ത്യ ആവശ്യപ്പെട്ടാൽ കൂടുതൽ സാങ്കേതിക സഹായവുമായി ഇന്ത്യയിലെത്തുമെന്ന് ഇസ്രയേലിന്റെ പ്രതികരണം. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും 9 ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സേന വെറും 23 മിനിറ്റിനുള്ളിൽ ചുട്ട് ചാമ്പലാക്കിയത്. ഇതോടെയാണ് സമാധാന ആഹ്വാനവുമായി വിവിധ രാജ്യങ്ങൾ രംഗത്തിറങ്ങിയത്. ഇന്ത്യ നടത്തിയ മിസൈൽ ആക്രമണങ്ങളിൽ 70-ലധികം ഭീകരർ കൊല്ലപ്പെട്ടു എന്ന വാർത്തകൾ ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഉടൻ അവസാനിക്കുമെന്ന് കരുതുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇരു രാജ്യങ്ങളും വളരെ കാലമായി പോരാടുന്നു. ഈ പോരാട്ടം അപമാനകരമാണ് എന്ന് ട്രംപ് പറഞ്ഞു വെക്കുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പോരാട്ടം US സസൂക്ഷ്മം നിരീക്ഷിച്ചു വരുന്നു.
US state secretary Marco റൂബിയോയുടെ പ്രതികരണം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അമേരിക്കൻ സുരക്ഷാ ഉപദേഷ്ടാവ് മാർക്ക് റൂബിയോയുമായി സംസാരിച്ചു. കൂടുതൽ വിദേശ രാജ്യങ്ങളുമായി ഇന്ത്യ ആശയവിനിമയം നടത്തുന്നു. ഫ്രാൻസ് കട്ട പിന്തുണയാണ് ഇന്ത്യക്ക് നൽകുന്നത്. 1971-ലെ ഇൻഡോ പാക് യുദ്ധത്തിൽ അന്ന് ഇന്ത്യക്കൊപ്പം നിലകൊണ്ട ഫ്രാൻസ് ഇപ്പോൾ വ്യക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. ഭീകരവാദത്തിനെതിരെയുള്ള ഏത് പോരാട്ടത്തിനും ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന് ഫ്രാൻസ് വ്യക്തമാക്കി. ഫ്രാൻസിന്റെ ശക്തമായ നിലപാടോടെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം അണിചേരുന്ന കാഴ്ചയാണ് ലോകത്തിന് മുന്നിൽ. ഇന്ത്യ എന്ന രാജ്യത്തിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ലോകരാജ്യങ്ങളോട് ഇസ്രായേൽ പ്രഖ്യാപിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ശക്തമായ പിന്തുണയാണ് ഇന്ത്യക്ക് ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. സ്വയം പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ അവകാശത്തെ ഇസ്രായേൽ എല്ലാ കാലത്തും പിന്തുണച്ചിരുന്നു. നിരപരാധികൾക്കെതിരെ ഭീകരർ നടത്തിയ ഹീനമായ കുറ്റകൃത്യങ്ങളിൽ നിന്ന് അവർ ഒരിക്കലും ഓടിയൊളിക്കാൻ സാധിക്കില്ല. അവർക്ക് അർഹിക്കുന്ന ശിക്ഷ നൽകാൻ ഇസ്രയേൽ പറഞ്ഞിരിക്കുന്നു. ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കണം എന്ന സമവായ പ്രസ്താവനയാണ് UAE നടത്തിയിരിക്കുന്നത്. സംഘർഷങ്ങൾ കുറയ്ക്കണമെന്നും പ്രാദേശിക രാജ്യാന്തര സമാധാനത്തിന് ഭീഷണിയായേക്കാവുന്ന സംഘർഷം ഒഴിവാക്കണമെന്നും UAE പറയുന്നു. പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലും ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളിൽ ആശങ്കയുണ്ട് എന്ന് ഐക്യരാഷ്ട്ര സംഘടന സെക്രട്ടറി അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു വെക്കുന്നു. ശക്തമായ നിലപാടുമായി ഇന്ത്യൻ സർക്കാർ വീണ്ടും മുന്നോട്ട് കുതിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയത് നിരവധി തവണ. ദേശീയ സുരക്ഷാ യോഗം ഇന്ന് ചേർന്നു. എന്തും സംഭവിക്കാം എന്നതാണ് അവസ്ഥ. ഇന്നത്തെ ക്യാബിനറ്റ് യോഗത്തിൽ പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലുമുള്ള ഭീകര കേന്ദ്രങ്ങൾ എങ്ങനെ തകർത്തു എന്ന് കൃത്യമായി മോദി മന്ത്രിസഭയിലുള്ള മറ്റംഗങ്ങളെ ധരിപ്പിച്ചു. അതീവ ജാഗ്രതയിൽ ഇന്ത്യ തുടരുന്നു. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി കൂടുതൽ ശക്തമായ സംവിധാനങ്ങളാണ് ഇന്ത്യ ഏർപ്പെടുത്തിയിരിക്കുന്നത്. 10 വിമാനത്താവളങ്ങൾ ഇന്ത്യ അടച്ചു. ഈ വിമാനത്താവളങ്ങൾ ഇപ്പോൾ വ്യോമസേനയുടെ പൂർണ്ണ നിയന്ത്രണത്തിൽ. ശ്രീനഗറിലെയും ചണ്ഡീഗഡിലെയും ഒക്കെ വിമാനത്താവളങ്ങൾ ഇന്ന് രാവിലെ തന്നെ വ്യോമസേന പൂർണ്ണ നിയന്ത്രണത്തിലാക്കിയിരുന്നു. കേരളത്തിലെ കൊച്ചി അടക്കമുള്ള നഗരങ്ങൾ ഇപ്പോൾ തികഞ്ഞ ജാഗ്രതയിലാണ്. നാവികസേനയോടും ജാഗ്രത പാലിക്കാൻ ഭരണകൂടം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കൊല്ലപ്പെട്ടവരിൽ ഭീകരൻ മസൂദ് അസറിന്റെ ബന്ധുക്കളും ഉൾപ്പെട്ടതോടെ തികഞ്ഞ പരിഭ്രാന്തിയിലാണ് ഇപ്പോൾ പാക് അധിനിവേശ കാശ്മീരിലെ ഭീകരർ. മസൂദ് അസറിന്റെ 14 ബന്ധുക്കളാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കൊല്ലപ്പെട്ടത്. മസൂദ് അസറിന്റെ വീട് ഇന്ത്യ തകർത്തെറിഞ്ഞു. നിയന്ത്രണ രേഖയ്ക്ക് സമീപം പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ 10 പ്രദേശവാസികൾ കൊല്ലപ്പെട്ടു. CRPF ജവാന്മാരടക്കം 38 പേർക്ക് പരിക്ക്. പാകിസ്ഥാനെതിരെയുള്ള തിരിച്ചടി ഇനിയും അവസാനിച്ചിട്ടില്ല എന്ന സൂചനയുമായി മുൻ കരസേനാ മേധാവി ജനറൽ മനോജ് മുകുന്ദ് നരവനെ. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനെ കനത്ത പ്രഹരമേൽപ്പിച്ചു.
എന്നാൽ യുദ്ധം അവസാനിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. ഒന്നും അവസാനിച്ചിട്ടില്ല എന്നും ചിത്രം ഇനിയും ബാക്കിയാണെന്നുള്ള തരത്തിൽ അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിൽ ഒരു കുറിപ്പിട്ടു. അതെ, അഭി പിക്ചർ ബാക്കി ഹേ എന്ന് അദ്ദേഹം കുറിച്ചു. പാകിസ്ഥാനുള്ള തിരിച്ചടി അവസാനിക്കുന്നില്ല. അതിനിടയിലാണ് മണ്ടന്മാരായ പാക്കികളും പാക് സേനയും ഇപ്പോൾ ഇന്ത്യയെ തിരിച്ചടിക്കാനായി കോപ്പുകൂട്ടുന്നത്. അതിനുള്ള മറുപടി ഇന്ന് രാത്രി തന്നെയെന്ന സൂചനകൾ ശക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.